ഇന്ന് ക്ലാസ്സിലെ പകരം നാളത്തെ പ്രോഗ്രാമിന്റെ ഡിസ്കഷൻ ആണെന്ന് പറഞ്ഞ് മിസ്സുമാർ വാട്സപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടപ്പോഴേ ഞങ്ങൾ കരുതേണ്ടതായിരുന്നു ഞങ്ങളെപ്പോലുള്ള ആത്മാർത്ഥത എല്ലാ സ്റ്റുഡൻസിനും ഉണ്ടാവില്ല എന്നുള്ള നഗ്ന സത്യം. പക്ഷെ ഞങ്ങൾ അതറിയാൻ കുറച്ച് വൈകിപ്പോയി. ആത്മാർത്ഥത കുറച്ച് കൂടിപ്പോയി. ഞങ്ങൾ ഡിസ്കഷൻ വന്നപ്പോൾ അവിടെ കുറച്ച് മിസ്സുമാരില്ലാതെ സ്റ്റുഡൻസ് ആരുമില്ല. അപ്പം തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ മൂഞ്ചി എന്നുള്ളത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ വേറെ ആരുമില്ല, ഞാനും ശ്രീലേഖയും മിത്തി ഷിബും ജസ്നയായിരുന്നു കേട്ടോ ആ മൂഞ്ചി ആൾക്കാർ. പിന്നെ ഒന്നും നോക്കിയില്ല, ആ മൂഞ്ചിയത്തിന്റെ വിഷമം തീർക്കാൻ ഞങ്ങൾ നേരെ ഇവിടുത്തെ കോഴിക്കോടുള്ള ഹണി കേക്കിന്റെ കഫേയിലേക്കായിരുന്നു കേട്ടോ. കഫേ പോയി ഞങ്ങൾ അവിടുത്തെ രണ്ട് ടൈപ്പ് കേക്കാട്ടോ കഴിച്ചത്. കേക്കിന്റെ കൃത്യമായിട്ടുള്ള പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷെ സംഭവം നല്ല അടിപൊളിയായിരുന്നു. അതിൽ ഈ ഹാർഡ് കേക്ക് തിന്നതിന്റെ എക്സ്പ്രഷൻ ഞാൻ ഇട്ടപ്പോഴത്തേക്ക് അവർ ഞാനത് അവർ ഫോട്ടോ എടുക്കണതിന്റെ മുന്നേ എടുത്ത് തിന്നെന്ന് പറഞ്ഞ അലമ്പുണ്ടാക്കി. അല്ലെങ്കിൽ ഇതിന്റെ ഒരു ടേസ്റ്റ് നിങ്ങൾ അറിയിപ്പിക്കാൻ കുറച്ചും കൂടി എക്സ്പ്രഷൻസ് എനിക്ക് മാറി വിതായിരുന്നു.
അയ്യോ, തൊലച്ചു.
കേക്ക് കഴിച്ചിട്ട് വിഷമം തീരാതെ നെക്സ്റ്റ് ഇനി പാൽക്കപ്പ കഴിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ പോയത് കോഴിക്കോടുള്ള പാരഗണിക്കായിരുന്നു കേട്ടോ. ഇവിടെ വന്നതിന് മുന്നേ വരിയും തിരക്കും കണ്ടുവരോട് എന്തത്ര തിരക്കും ചോദിച്ചപ്പോഴാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ലോകത്തിലെ തന്നെ ലെജൻഡറി റെസ്റ്റോറൻറ്റുകളുടെ ലിസ്റ്റിൽ പതിനൊന്നാമത്തെ സ്ഥാനത്താണെന്നും ഇവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര ഫേമസ് ആണെന്നും പറഞ്ഞേ. ഇനി വരിയൊക്കെ ഉണ്ടെങ്കിൽ ഷിബു ഉണ്ടായത് കൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വരിയോ നിൽക്കേണ്ടി വന്നാൽ അല്ലാതെ തന്നെ കയറാൻ പറ്റിട്ടോ. എന്തായാലും വന്ന് നോക്കിയപ്പോൾ ഇവിടെ പാൽക്കപ്പല്ല, അത് ഉച്ച കഴിഞ്ഞിട്ട് ഉണ്ടാവുള്ളൂ എന്ന്. അപ്പം തന്നെ മൂട് പോയി. പിന്നെ ഞങ്ങൾ എന്തായാലും വന്നാലേ അപ്പം ഞാനും ശ്രീലേഖയും മിത്തി ഷിബും കൂടെ പൊറാട്ടയും മീൻകറി ഓർഡർ ചെയ്തു. അതേപോലെ തന്നെ ജസ്ന ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. പിന്നെ ഓർഡർ വന്ന സംഭവം കഴിച്ചു നോക്കിയപ്പോഴല്ലേ ഈ ഒരു റെസ്റ്റോറൻറ്റ് എന്താ അത്ര ഫേമസ് എന്ന് മനസ്സിലായേ. വേറെ എന്താ ഇവിടുത്തെ ഫുഡൊക്കെ അടാറ് ടേസ്റ്റ് ആണെന്ന് പറയല്ലോ. പൊറാട്ടയും മീൻകറിയൊക്കെ മുതലേന്നു കേട്ടോ. ഇനി ഇതിന്റെ ഒരു ടേസ്റ്റ് കൊണ്ട് ഞാൻ ബാക്കി വീഡിയോ പോലും എടുക്കാൻ മറന്നു എന്ന് പറയാലോ. എന്തായാലും ഇത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഇവിടുന്ന് പാൽക്കപ്പ കഴിക്കാത്തതിന് ഭയങ്കര ഒരു സങ്കടമായി. അതുകൊണ്ട് തന്നെ ഇനി നെക്സ്റ്റ് ടൈം വരികയാണെങ്കിൽ എനിക്ക് പാൽക്കപ്പ കഴിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ ഇത്രക്കുള്ള ഞങ്ങളെ മൂഞ്ചി പോയ ക്ലാസ്സിന്റെ വിശേഷങ്ങൾ കേട്ടോ.